ശ്വാസകോശാർബുദത്തെ പ്രതിരോധിക്കുന്നതിനുള്ള ലോകത്തെ ആദ്യ വാക്സിൻ വികസിപ്പിക്കാൻ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞർ ഒരുങ്ങുന്നു. ഓക്സ്ഫോർഡ് സർവകലാശാല, Francis Crick University Institute, University College London എന്നിവിടങ്ങളിലെ ഗവേഷകരാണ് ലങ്വാക്സ് എന്ന പേരിട്ട വാക്സിനു പിന്നിൽ.
കോവിഡിനെ പ്രതിരോധിക്കാൻ ഓക്സ്ഫോർഡ് വികസിപ്പിച്ച അൾട്രാസെനക വാക്സിന് സമാനമായാണ് ലങ്വാക്സും വികസിപ്പിച്ചിട്ടുള്ളത്. ശ്വാസകോശത്തിൽ അർബുദമുണ്ടാക്കുന്ന റെഡ് ഫ്ലോക്ക് പ്രോട്ടീനുകളെ വാക്സിനിലെ ഡി എൻ എ ഉപയോഗിച്ച് പ്രതിരോധിക്കുകയാണ് ഈ കണ്ടുപിടുത്തത്തിന്റെ ലക്ഷ്യം. അർബുദത്തിന് കാരണമാകുന്ന പ്രോട്ടീനുകളെ നശിപ്പിക്കാൻ കഴിയും വിധം ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയെ പരിശീലിപ്പിക്കാൻ ഈ വാക്സിന് കഴിയും. ബ്രിട്ടനിൽ ആളെ കൊല്ലുന്നതിൽ ഒന്നാമതാണ് ശ്വാസകോശാർബുദം. പ്രതിവർഷം നിരവധി മരണങ്ങളും ഈ അസുഖത്തെ തുടർന്ന് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിൽ നിരവധി കേസുകളും പുകവലിയുമായി ബന്ധപ്പെട്ടതാണ്. അൻപത്തഞ്ച് വയസ്സു മുതൽ എഴുപത്തഞ്ച് വയസ്സിനിടയിലുള്ളവർക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ കാണുന്നത്. Health desk, Kerala Vision News.